കഴിഞ്ഞ വർഷം വരെ എൻ്റെ മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്ന് 50,000 രൂപ നൽകാനും മാത്രമാണ് സാധിച്ചിരുന്നത്. ഇലക്ഷന് മുമ്പ് വാഗ്ദാനം നൽകിയില്ല, പക്ഷെ ജയിച്ച് വന്നതിന് ശേഷം ഇതിനൊരു സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ പ്രൊമോഷൻ നൽകുമെന്നൊരു വാക്ക് പുലിക്കളി സംഘങ്ങൾക്ക്, കാരണം ഞാൻ ഓർക്കുന്നുണ്ട് അവർക്ക് എല്ലാ വർഷവും ഓരോ സംഘത്തിനും 3 ലക്ഷം വരെ കടം വന്ന് വീഴാറുണ്ട്. ആ 3 ലക്ഷമാണ് ഇപ്പം ഈ വർഷം ടൂറിസം ഡിപ്പാർട്ട്മെന്റ് കൊടുക്കുന്നത്. സൗത്ത് കൾച്ചറൽ സോണിന്റെ 1 ലക്ഷം നിലനിർത്തിക്കൊണ്ട് തന്നെ അത് അടുത്ത വർഷം 3 ലക്ഷം എന്നുള്ളത് 5 ലക്ഷമാക്കാനുള്ള ശ്രമം ഞാൻ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. തൃശ്ശൂരിനെ ഒരു സാംസ്കാരിക നഗരമായി അല്ലെങ്കിൽ സാംസ്കാരിക സംസ്ഥാനമായി തന്നെ ലോകം കാണുന്നുണ്ടെങ്കിൽ ഇതൊരു വലിയ ഉത്തരവാദിത്വമാണ്. അതിന് ഇത്രയും കാലം ഇതൊന്നും ഉണ്ടായില്ല എന്ന് പറയുന്നത് ശ്രദ്ധക്കുറവ് കൊണ്ടും മാത്രമാണ്, വീഴ്ചയായിട്ട് ഞാൻ കാണുന്നത്.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. ആണ്.
ആ ശ്രദ്ധ ഇനി കൂടുതലായി ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പതിപ്പിച്ചെടുക്കണം എന്ന് പറയുന്ന വിചാരം കൂടിയാണ്. തൃശ്ശൂരിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഇതിനു മുമ്പ് ഞാൻ ഇലക്ഷൻ സമയത്ത് പ്രചരണത്തിൽ ഉപയോഗിച്ച വാചകം എടുത്തു പറയുകയാണ്. കഴിഞ്ഞ 15 വർഷം കൊണ്ട് 3 MP-മാർ ചെയ്ത പണിയായിരിക്കില്ല ഞാൻ ചെയ്യുന്നത്. അതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു പ്രകടനം കാഴ്ചവെച്ചേ ഞാൻ അടുത്ത തവണ നിങ്ങളുടെ മുന്നിൽ, അല്ലെങ്കിൽ എനിക്ക് പകരം വരുന്നയാൾ നിങ്ങളുടെ മുന്നിലേക്ക് വോട്ട് അഭ്യർത്ഥിച്ച് വരികയുള്ളൂ എന്ന് അട്ടിയുറച്ച്.
സുശീല
എന്നെ ആരോ വിളിച്ചു.
തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്നതായി കലുങ്ക് സൗഹാർദ്ദ വികസന സംവാദവുമായി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. പുള്ളിലും ചെമ്മാപ്പള്ളിയിലുമാണ് സംവാദ പരിപാടി സംഘടിപ്പിച്ചത്. പുള്ളിൽ നടൻ ദേവനും ചെമ്മാപ്പള്ളിയിൽ സംവിധായകൻ സത്യനന്തിക്കാടും കലുങ്ക് സംവാദം ഉദ്ഘാടനം ചെയ്തു.
എന്റെ ദൈവങ്ങളെ, മത്സരങ്ങൾ നിർത്തിയോ?
പ്രാദേശിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന പരിപാടിയായിരുന്നു കലുങ്ക് സൗഹാർദ്ദ വികസന സംവാദം. കൃഷി, റോഡ്, വെള്ളപ്പൊക്ക ഭീഷണി ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് പുള്ളിൽ ഉന്നയിക്കപ്പെട്ടത്. മറുപടിക്കിടയിലാണ് എയിംസ് വരേണ്ടത് ആലപ്പുഴയിലെന്ന് സുരേഷ് ഗോപി പറഞ്ഞത്.
എയിംസിനെ സംബന്ധിച്ച് കേരളത്തിൽ അതിന് യോഗ്യമായ ഒരു സമൂഹമുള്ളത് ആലപ്പുഴയിൽ തന്നെയാണ്. ഒരു എയിംസ് വരുന്നതോടുകൂടി അവിടെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് ഒരു മാസ്റ്റർ പ്ലാൻ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ആലപ്പുഴ തന്നാൽ അവിടെ വരും.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
തൃശൂരിൽ നിരവധി പദ്ധതികൾക്ക് ഫണ്ട് ലഭ്യമാക്കുമെന്ന് ഉറപ്പു നൽകിയിട്ടും പദ്ധതികൾ കോർപ്പറേഷൻ സമർപ്പിച്ചില്ലെന്നും സുരേഷ് ഗോപി കുറ്റപ്പെടുത്തി. നടൻ ദേവനും പുള്ളിലെ പരിപാടിയിൽ പങ്കെടുത്തു. രണ്ടാമത്തെ പരിപാടി ചെമ്മാപ്പള്ളി കടവിലായിരുന്നു. സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദം രാഷ്ട്രീയ സ്റ്റണ്ടല്ലെന്ന് സംവിധായകൻ സത്യൻ അന്തിക്കാട്.
ഇത് ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു ചിന്തയല്ല. സുരേഷ് എന്ത് കാര്യത്തിന് വിളിച്ചാലും ഞാൻ ചെല്ലുന്നത് അത് സുരേഷിന്റെ മനസ്സിലെ നന്മ തിരിച്ചറിയുന്നതാണ്. ഇതൊരു രാഷ്ട്രീയ സ്റ്റണ്ടല്ല.